ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. സ്കന്ധം 3 ചാപ്റ്റർ 11 നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഈ ചാപ്റ്ററിൽ കുറച്ചും കൂടെ സൃഷ്ടിയുടെ എങ്ങനെയാണ് ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നതെന്ന് വളരെയധികം നന്നായിട്ട് വർണ്ണിക്കുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 11-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത് കാലത്തെക്കുറിച്ച് പറഞ്ഞു. ഭഗവാൻ കാലസ്വരൂപനാണ്, സമയത്തിനെക്കുറിച്ച് വളരെ വിശദമായിട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഈ ഒരു അധ്യായത്തിൽ ബ്രഹ്മാവ് എങ്ങനെയാണ് സൃഷ്ടി കൃത്യമായിട്ട് എങ്ങനെയാണ് വിപുലീകരിച്ച് നടത്തിയത് എന്ന് പറയുന്നു. അപ്പോൾ സൃഷ്ടിയുടെ വൈപുല്യം, അതുപോലെ സനകാദികൾ, രുദ്രൻ, മരീചി ആദി മരീചിയാദികൾ, സരസ്വതി, വേദങ്ങൾ, സ്വയംഭൂമനു, ശതരൂപ ഇവരുടെയൊക്കെ ഉദ്ഭവത്തെക്കുറിച്ചും പറയുന്നു. അപ്പോൾ അതായത് ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിദുരൻ്റെ ചോദ്യങ്ങൾക്ക് മൈത്രേയ മഹർഷി ഉത്തരം പറയുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇവിടെ പിന്നെ വിദുരൻ്റെ ചോദ്യങ്ങൾ കുറച്ചും കൂടെ കൃത്യമായിട്ട് കാലം എന്താണെന്നുള്ളതിനെക്കുറിച്ച് കഴിഞ്ഞ ചാപ്റ്ററിൽ ശരിക്കും വിവരിച്ചു. ഇപ്പോൾ ആ ഒരു എന്താ പറയുക, സൃഷ്ടി എങ്ങനെയാണ് നടത്തിയതെന്ന് കൃത്യമായിട്ട് പറയുന്നു. അപ്പോൾ പറയുന്നു, ഇതുവരെ പരമാത്മാവായ ഭഗവാന്റെ കാലമെന്ന രൂപത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി വേദത്തിൻ്റെ ഉദ്ഭവസ്ഥാനമാണ് ബ്രഹ്മാവ് എന്നും ബ്രഹ്മസൃഷ്ടിയെയും കുറിച്ച് പറയാം. അപ്പോൾ ബ്രഹ്മാവ് സൃഷ്ടി പ്രക്രിയയിലെ ആദ്യകാലത്ത് അജ്ഞാനം ആകുന്ന അന്ധതാമിശ്രം, താമിശ്രം, മഹാമോഹം, മോഹം, പിന്നെ തമസ്, ഇപ്രകാരം അറിവില്ലായ്മയുടെ അജ്ഞാനത്തിൻ്റെ പ്രവൃത്തികളാണ് ആദ്യം സൃഷ്ടിച്ചത് എന്ന് പറയുന്നു. പിന്നെ അതിനുശേഷം ഭഗവാന് ബ്രഹ്മാവിനെ ഈ സൃഷ്ടി കൊണ്ട് സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ അജ്ഞാന പ്രവൃത്തികളെ നശിപ്പിക്കുന്ന കുറേ കാര്യങ്ങളെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ബ്രഹ്മാവ് വീണ്ടും സനൽകുമാരാദി മഹർഷിമാരെ സൃഷ്ടിച്ചു. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നിവരെ സൃഷ്ടിച്ചു. അവർ മാനസപുത്രന്മാർ, ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരെന്നറിയപ്പെടുന്നു. അവർ പക്ഷേ അവരോട് പറഞ്ഞു, ഹേ പുത്രന്മാരെ, നിങ്ങൾ പ്രജകളെ സൃഷ്ടിക്കുവിൻ എന്ന് പറഞ്ഞു. പക്ഷേ അവരുടെ താല്പര്യം, അവർ മോക്ഷമാർഗത്തിലാണ് അവർ താല്പര്യപ്പെട്ടത്. പിതാവിൻ്റെ ആജ്ഞയെ അവർ കൈക്കൊണ്ടില്ല. അതുകൊണ്ട് അതുകൊണ്ട് ബ്രഹ്മാവിന് സഹിക്കാൻ വയ്യാത്ത ക്രോധം ഉണ്ടായി എന്ന് പറയുന്നു. പക്ഷേ ബ്രഹ്മാവ് ആ ക്രോധത്തെ അടക്കാൻ ശ്രമിച്ചപ്പോൾ ഈ പുരികക്കൊടിയുടെ ഇടയിൽ നിന്ന് ആ ക്രോധം പിന്നെ നീലയും ചുവപ്പും കലർന്ന ഒരു വർണ്ണത്തോടു കൂടി ജനിച്ചു എന്ന് പറയുന്നു. അതാണ് രുദ്രദേവൻ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ആദ്യമായിട്ടുള്ള സൃഷ്ടിയാണ് ബ്രഹ്മാവിൻ്റെ. അപ്പോൾ ആ രുദ്രദേവൻ വരുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ പേരുകളും സ്ഥാനങ്ങളും കൽപ്പിച്ചു തരൂ എന്ന് കരഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് കരഞ്ഞുകൊണ്ട് വന്നത് കൊണ്ടായിരിക്കാം ഇപ്രകാരം പേടിച്ച കുട്ടിയെ പോലെ കരഞ്ഞുകൊണ്ടാണ് രോദനം ചെയ്തതിനാൽ ജനങ്ങൾ രുദ്രൻ എന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അയാൾക്ക് 11 പേരുകൾ നൽകി, 11 രൂപങ്ങൾ. മന്യു രുദ്രദേവന് 11 പേരുകളും 11 രൂപങ്ങളും. അതാണ് മന്യു, മനു, മഹിനസൻ, മഹാൻ, ശിവൻ, ഋതുധ്വജൻ, ഉഗ്രരേതസ്, ഭവൻ, കാലൻ, വാമദേവൻ, ധൃതവ്രതൻ. ഇങ്ങനെയാണ് 11 പേരുകൾ, 11 രൂപങ്ങളും ഉണ്ടായി. ആ 11 രൂപങ്ങൾക്ക് പേരുകൾക്ക് 11 പത്നിമാർ അവരെയും സൃഷ്ടിച്ചു. അതായത് ധീ, വൃത്തി, ഉഷന, ഉമ, നിയുസ്, സർപ്പിസ്, ഇല, അംബിക, ഇരാവതി, സുധ, ദീക്ഷ ഇവരെയാണ് രുദ്രാണികൾ എന്നറിയപ്പെടുന്നു. 11 ഭാര്യമാരാണ് ഈ രുദ്രൻ്റെ 11 രൂപങ്ങളുടെ ഭാര്യമാരാണ് അവർ. അങ്ങനെ പറഞ്ഞ് ഇനി ഈ നാമങ്ങളെയും സ്ഥാനങ്ങളെയും സ്വീകരിച്ച് ഈ ഭാര്യമാരോട് ചേർന്ന് പ്രജാസൃഷ്ടി വർദ്ധിപ്പിച്ചാലും എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. അങ്ങനെ അതുകൊണ്ടാണ് രുദ്രപ്രജാപതി, നിന്നെ പ്രജാപതി എന്നറിയപ്പെടും എന്നും പറഞ്ഞു. അങ്ങനെ രുദ്രനാൽ സൃഷ്ടിക്കപ്പെട്ട പിന്നെ ഈ പ്രജകൾ ഭയങ്കരന്മാരുമായിരുന്നു, ശക്തന്മാരുമായിരുന്നു. അതുകൊണ്ട് ഉഗ്രമായ ഭയത്തെ ജനിപ്പിക്കുന്നവരായിരുന്നു. എല്ലാ ദിക്കുകളെയൊക്കെ നശിപ്പിക്കുന്ന പോലെയൊക്കെ തോന്നി. അതുകൊണ്ട് സൃഷ്ടി മതിയാക്കൂ എന്ന് പറഞ്ഞു. രുദ്രനോട് സൃഷ്ടി മതിയാക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ സൃഷ്ടി മതിയാക്കി. പിന്നെ തപസ്സിൻ്റെ മഹിമയാൽ മനസ്സ് ശുദ്ധമാക്കി വീണ്ടും ബ്രഹ്മാവ് വീണ്ടും സൃഷ്ടിക്കാൻ ആരംഭിച്ചു. അങ്ങനെയാണ് ബ്രഹ്മദേവൻ വീണ്ടും സൃഷ്ടിയിൽ മുഴുകിയപ്പോൾ 10 പുത്രന്മാരുണ്ടായി. അവർ ഋഷിമാരായിരുന്നു. അവരുടെ പേര് മരീചി, അത്രി, അംഗിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, ഭൃഗു, വസിഷ്ഠൻ, ദക്ഷൻ, പിന്നെ 10ാമത് നാരദൻ. അപ്പോൾ ഇവർ ഇത് 10 ഋഷിമാർ പിന്നെ ബ്രഹ്മാവ് സൃഷ്ടിച്ചു. ബ്രഹ്മാവിൻ്റെ മടിയിൽ നിന്ന് നാരദനും വസിഷ്ഠൻ പ്രാണനിൽ നിന്നുമാണ് വന്നത്. ക്രതു ബ്രഹ്മാവിൻ്റെ കയ്യിൽ നിന്ന്, പുലസ്ത്യൻ ബ്രഹ്മാവിൻ്റെ കാതുകളിൽ നിന്ന്, അത്രി ബ്രഹ്മാവിൻ്റെ കണ്ണുകളിൽ നിന്ന്, ദക്ഷൻ ബ്രഹ്മാവിൻ്റെ പെരുവിരലിൽ നിന്ന്, ഭൃഗു ബ്രഹ്മാവിൻ്റെ ത്വക്കിൽ നിന്ന്, പുലഹൻ ബ്രഹ്മാവിൻ്റെ നാഭിയിൽ നിന്ന്, അങ്കിരസ് ബ്രഹ്മാവിൻ്റെ മുഖത്തിൽ നിന്ന്, മരീചി ബ്രഹ്മാവിൻ്റെ മനസ്സിൽ നിന്ന്, അങ്ങനെ ഉണ്ടായി. അങ്ങനെ ഈ ഇത്രയും ഋഷിമാർ. പിന്നെയും ബ്രഹ്മ സൃഷ്ടി വർണ്ണനം തുടരുന്നു. ബ്രഹ്മാവിൻ്റെ വലത്തെ സ്തനത്തിൽ നിന്ന് ധർമ്മൻ എന്ന ഋഷിയുണ്ടായി. ആ ധർമ്മൻ എന്ന ഋഷിയിൽ നിന്നാണ് ശ്രീ നരനാരായണ ഋഷിമാർ ഉണ്ടായത്. അവരാണ്, അത് ഒരു അവതാരമാണ്, ഭഗവാന്റെ ഒരു അവതാരമാണ് നരനാരായണ ഋഷിമാർ. ബ്രഹ്മാവിൻ്റെ പിൻഭാഗത്തെ പൃഷ്ഠത്തിൽ നിന്ന് അധർമ്മം ജനിച്ചു എന്നും അധർമ്മത്തിൽ നിന്ന് ഈ ജീവജാലങ്ങൾക്ക് മുഴുവൻ ഭയം ജനിപ്പിക്കുന്ന മൃത്യു ജനിച്ചു എന്നും പറയുന്നു. അങ്ങനെ സൃഷ്ടിയിൽ മുഴുകിയ ബ്രഹ്മദേവൻ്റെ ഹൃദയത്തിൽ നിന്ന് കാമം ജനിച്ചു. പിന്നെ പുരികത്തിൽ നിന്ന് ക്രോധം, താഴത്തെ ചുണ്ടിൽ നിന്ന് ലോഭം, മുഖത്തിൽ നിന്ന് വാഗ്ദേവതയായ സരസ്വതിയും മേഢ്രത്തിൽ നിന്ന് സമുദ്രവും ഗുദത്തിൽ നിന്ന് നിറുതി എന്ന രാക്ഷസനും ഉണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ ബ്രഹ്മാവിൻ്റെ നിഴലിൽ നിന്നാണ് കർദമ പ്രജാപതി, കർദമൻ എന്ന കർദമൻ ഉണ്ടായത്. കർദമനാണ് ദേവഹൂതിയുടെ പതി. പിന്നീട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ സ്വയംഭൂവായിട്ടുള്ള ബ്രഹ്മദേവൻ തൻ്റെ സൃഷ്ടികളെയൊക്കെ സൃഷ്ടിച്ച് പിന്നെ പല രൂപങ്ങളിലും നാമങ്ങളിലുമൊക്കെ സൃഷ്ടിച്ചതിന് ശേഷം നാല് മുഖങ്ങളിൽ നിന്ന് നാല് വേദങ്ങളുണ്ടായി എന്ന് പറയുന്നുണ്ട്. ബ്രഹ്മാവിൻ്റെ പൂർവ മുഖത്ത് നിന്ന് ഋഗ്വേദവും, പിന്നെ ദക്ഷിണ വലത്ത് ഭാഗത്ത് മുഖത്ത് നിന്ന് യജുർവേദവും, പുറകു ഭാഗത്ത് നിന്ന് സാമവേദവും, ഇടത് ഭാഗത്തുള്ള മുഖത്ത് നിന്ന് അഥർവവേദവും ഉണ്ടായി എന്നും, പിന്നെ പൂർവ മുഖത്ത് നിന്ന് തന്നെയാണ് ആയുർവേദം എന്ന വൈദ്യശാസ്ത്രമുണ്ടായത്. ദക്ഷിണ മുഖത്തിൽ നിന്ന് ധനുർവേദം എന്ന യുദ്ധശാസ്ത്രവും, പിന്നെ അതുപോലെ പശ്ചിമ മുഖത്തിൽ നിന്ന് ഗാന്ധർവവേദം എന്ന സംഗീതശാസ്ത്രവും, പിന്നെ ഉത്തരമുഖത്തിൽ നിന്ന് ശില്പശാസ്ത്രം തച്ചുശാസ്ത്രവും ഉണ്ടായി എന്ന് പറയുന്നു. അങ്ങനെ എല്ലാ ശാസ്ത്രങ്ങളും ഋഷിമാരും ഒക്കെ പിന്നെ ബ്രഹ്മാവിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത്, വേദങ്ങളുണ്ടായത്. പിന്നെ അതുപോലെ ഇതിഹാസം, പുരാണം, അവയെ പഞ്ചമവേദം എന്നാണ് പറയുന്നത്. അത് ബ്രഹ്മാവിൻ്റെ എല്ലാ മുഖങ്ങളിൽ നിന്നും കൂടിയാണ് ജനിച്ചത് എന്ന് പറയുന്നു. പിന്നെ വിദ്യ, ദാനം, തപസ്, സത്യം, ഇതാണ് ധർമ്മത്തിൻ്റെ നാല് പാദങ്ങൾ. അതിൻ്റെ കൂടെ തന്നെ നാല് ആശ്രമങ്ങൾ: ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ഒരു മനുഷ്യൻ കടന്നു പോകേണ്ട നാല് ആശ്രമങ്ങളാണ് ഇതും. അതിനെക്കുറിച്ചും ഒക്കെ അതെല്ലാം സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. പിന്നെ പ്രണവമന്ത്രമായ ഓംകാരം ബ്രഹ്മാവിൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ഉണ്ടായത് എന്ന് പറയുന്നു.
പിന്നെ ഇപ്രകാരം വേദങ്ങളെല്ലാം സൃഷ്ടിച്ച ശേഷം ബ്രഹ്മാവ് തൻ്റെ ശരീരത്തെ ഉപേക്ഷിച്ചിട്ട് മറ്റൊന്ന് സ്വീകരിച്ച് വീണ്ടും സൃഷ്ടികർമ്മങ്ങൾ തുടർന്നു എന്നതെല്ലാം വളരെ വിശദമായിട്ടുണ്ട്. ഞാനൊന്ന് അതിൻ്റെ ഇത് പാരായണം ചെയ്യുന്നതിന് മുമ്പ് എന്താണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നതെന്നൊന്ന് ചുരുക്കി പറയുന്നതാണ്. പക്ഷേ പിന്നെ ബ്രഹ്മദേവൻ ഇതെല്ലാം വേദങ്ങളെല്ലാം സൃഷ്ടിച്ച ശേഷം തൻ്റെ ശരീരത്തെ ഉപേക്ഷിച്ച് മറ്റൊന്ന് സ്വീകരിച്ച് സൃഷ്ടികർമ്മങ്ങൾ തുടരുന്നു എന്ന് പറഞ്ഞു തുടർന്നു. പക്ഷേ എങ്കിലും പ്രജകളുടെ എണ്ണം വർദ്ധിക്കുന്നില്ല എന്ന് കണ്ടു. അപ്പോൾ എന്താണ് ഈ ഒരു വിഘ്നത്തിന് കാരണമെന്ന് ബ്രഹ്മദേവൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ബ്രഹ്മദേവന് മനസ്സിലായി ഒരു ഭാഗ്യദോഷം, ദുഷ്കാലം അതൊക്കെയാണ് അതിന് കാരണമെന്ന് മനസ്സിലായി. അപ്പോൾ ആ ഭാഗ്യദോഷത്തെ പറ്റി ചിന്തിക്കുന്ന ബ്രഹ്മാവിൻ്റെ ശരീരം സ്വയം രണ്ടായിട്ട് മാറി, രണ്ടായി വിഭജിച്ചു. അതിനെ കായം എന്നറിയപ്പെടുന്നു. ഒന്ന് സ്ത്രീയും ഒന്ന് പുരുഷനുമായി. ആ സ്ത്രീ ആയത് ഒരു മിഥുനങ്ങളായിട്ട് അവർ ഒരു പേറായി. അതായത് ആ സ്ത്രീയാണ് സ്വയംഭുവ മനു എന്ന ചക്രവർത്തിയും ശ്രീ ശതരൂപ എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ പത്നിയുമായി. അങ്ങനെയാണ്. അപ്പോൾ അവരാണ് ആദ്യത്തെ മിഥുനങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ. അപ്പോൾ സ്ത്രീ പുരുഷ സംയോഗത്താൽ പ്രജകൾ വർദ്ധിച്ചു എന്നും പറയുന്നു. സ്വയംഭുവ മനു ശതരൂപ ദമ്പതികൾക്ക് 5 പുത്ര സന്താനങ്ങളുണ്ടായി. അതാണ് ആദ്യത്തെ ഒരു തുടക്കം. പ്രിയവ്രതൻ, ഉത്താനപാദൻ എന്നീ പുത്രന്മാരും ആകൂതി, ദേവഹൂതി, പ്രസൂതി എന്നീ 3 പുത്രിമാരുമുണ്ടായി. പുത്രിമാരിൽ ആകൂതിയെ രുചി എന്ന മഹർഷിക്കും ദേവഹൂതിയെ കർദമ പ്രജാപതിക്കും പ്രസൂതിയെ ദക്ഷനും വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ ഇവരിൽ നിന്നാണ് പിന്നെ സൃഷ്ടിവർദ്ധന തുടർന്നത്. അങ്ങനെയാണ് നമ്മളിന്ന് കാണുന്ന ഈ ഒരുപാട് എല്ലാ സൃഷ്ടികളും ഉണ്ടായതും നമ്മൾ കാണുന്നതെല്ലാം ഉണ്ടായത്. ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അത് വായിക്കാം. അധ്യായം 3. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനെ നമഃ. ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചാർത്വേഷഭിജ്ഞസ്വരാ തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത് സൂരയാ തേജോ വാരിമൃതാം യഥാ വിനിമയോ എത്ര സർഗോ മഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമ, സരസ്വത്യേ നമ, ശ്രീകൃഷ്ണായ നമ. അത ദ്വാദശോऽധ്യായः. മൈത്രേയ ഉവാച. ഇതി തേ വർണ്ണിതക്ഷത്ത കാലാഖ്യപരമാത്മന മഹിമാ വേദഗർഭോദ യഥാ സാക്ഷിന്നിബോധ മേ. സസർജാഗ്രേ അന്ധതാമിശ്രം അധ താമിശ്രമാതികൃത് മഹാമോഹം ച മോഹം ച തമശ്ച ജ്ഞാനവൃത്തയഃ. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിം ന ആത്മാനം ബഹുമന്യത ഭഗവദ്ധ്യാനപൂതേന മനസാ അന്യാൻസ്തതോ അസൃജത്. സനകം ച സനന്ദം ച സനാതനം അധ ആത്മഭുഃ സനൽകുമാരം ച മുനീൻ നിഷ്ക്രിയാൻ ഊർധ്വരേതസഃ. താൻ ബഭാഷേ സുഭൂപുത്രാൻ പ്രജാസൃജത പുത്രകാഃ തന്നൈച്ഛൻ മോക്ഷധർമാണോ വാസുദേവപരായണ. സോ അവധ്യാതസുതൈർ ഏവം പ്രത്യാഘാതാനുശാസനൈ ക്രോധം ദുർവിഷഹം ജാതം നിയന്തും ഉപചക്രമേ. ധിയാ നിഗ്രഹ്യമാണോപി ഭുവോർമധ്യാത് പ്രജാപതേ സദ്യോ അജായത തന്മന്യു കുമാരോ നീലലോഹിത. സ വൈരുരോധ ദേവാനാം പൂർവജോ ഭഗവാൻ ഭവ നാമാനി കുരു മേ ധാത സ്ഥാനാനി ച ജഗദ്ഗുരോഃ. ഇതി തേ തസ്യ വചഃ പാത്മോ ഭഗവാൻ പരിപാലയൻ അഭ്യദാദ്ഭദ്രയാ വാചാ മാ രോദീസ്തൽകരോമി തേ. യദരോദീ സുരശ്രേഷ്ഠ സ ഉദ്യോഗ ഇവ ബാലകഃ തതസ്ത്വാമഭി ദാസ്യന്തി നാംനാ രുദ്ര ഇതി പ്രജാഃ. ഹൃദിന്ദ്രിയാണി അസുർവ്യോമ വായുരഗ്നിർജലം മഹി സൂര്യശ്ചന്ദ്രതപശ്ചൈവ സ്ഥാനാൻ അഗ്രേ കൃതാനി മേ. മന്യുർമനുർമഹിനസോ മഹാൻ ശിവ ഋതധ്വജ ഉഗ്രരേധാ ഭവക്കാലോ വാമദേവ രുദ്രതവ്രതഃ. ധീർവൃത്തിർവൃഷനാമോ ച നിയുതസർപ്പിർ ഇള അംബികാഃ ഇരാവതി സുധാ ദീക്ഷ രുദ്രാണ്യോ രുദ്രത്തെ സ്ത്രിയഃ. ഗൃഹാണ ഏതാനി നാമാനി സ്ഥാനാനി ച സയോഷണഃ ഏഭിസൃജ പ്രജാ ബഹ്വി പ്രജാനാം അസി യത്പതിഃ. ഇതി ആദിഷ്ടഃ സഗരുണാ ഭഗവാൻ നീലലോഹിത സത്വാകൃതിസ്വഭാവേന സസർജാത്മസമാ പ്രജാഃ. രുദ്രാണാം രുദ്രസൃഷ്ടാനാം സമന്താദ്ഗ്രസതാം ജഗത് നിശമ്യ അസംഖ്യശോ യൂഥാൻ പ്രജാപതി അശങ്കത. അലം പ്രജാഭിസൃഷ്ടാഭിർ ഈശിഭിः സുരോത്തമ മയാ സഹ ദഹന്തീഭിർദിശ ചക്ഷുർഭിരുൽഭണൈ. തപാദിഷ്ടഭദ്രം തേ സർവഭൂതസുഖാവഹം തപസൈവ യഥാ പൂർവം സ്രഷ്ടാ വിശ്വമിദം ഭവാൻ. തപസൈവ പരം ജ്യോതിർഭഗവന്തം അധോക്ഷജം സർവഭൂതഗുഹാവാസം അഞ്ജസാ വിന്ദതേ പുമാൻ. ശ്രീമൈത്രേയ ഉവാച ഏവമാത്മാ ഭുവാ ആദിഷ്ട പരിക്രമ്യ ഗിരാം പതിം ഭാഢം ഇത്യമും ആമന്ത്ര്യ വിവേശസ്തപസേ വനം. അഥാഭിധ്യായത സർഗം ദശപുത്രാ പ്രജഞ്ജിരേ ഭഗവത്ശക്തിയുക്തസ്യ ലോകസന്താനഹേതവഃ. മരീചിർ അത്രിരംഗിരസൗ പുലസ്ത്യ പുലഹ ക്രതു ഭൃഗുർവസിഷ്ഠോ ദക്ഷശ്ച ദശമസ്തത്ര നാരദഃ.
ഉത്സംഗാൻ നാരദോ ജജ്ഞേ ദക്ഷോ അങ്കുഷ്ടാത് സ്വയംഭുവ പ്രാണാദ് വസിഷ്ഠ സംജാതോ ഭൃഗുസ്ത്വജി കരാൽ ക്രതു. പുലഹോ നാഭിതോ ജജ്ഞേ പുലസ്ത്യകർണയോ ഋഷി അങ്കിരാമുഖതോ അക്ഷ്ണോ അത്രിർമരീചിർമനസോ ഭവത്. ധർമ്മസ്തനാ ദക്ഷിണതോ യത്ര നാരായണ സ്വയം അധർമ്മപൃഷ്ഠതോ യസ്മാൻ മൃത്യുർലോകഭയങ്കരാഃ. ഹൃദികാമോ ഭ്രുവത് ക്രോധോ ലോഭശ്ചാദരാദശ്ചതാൽ അസ്യാദ് വാക് സിന്ധവോ മേഢ്രാൻ നിരതിപ്പായോർ അഖ ആശ്രയഃ. ഛായായാ കർദമോ ജജ്ഞേ ദേവഹൂത്യാ പതിപ്രഭുഃ മാനസോ ദേഹതശ്ചേദം ജജ്ഞേ വിശ്വകൃതോ ജഗത്. വാചം ദുഹിതരം ധന്യം സ്വയംഭൂർഹരതിം മനഃ അകാമം ചകമേ ക്ഷത്ത സകാമ ഇതി ന ശ്രുതം. തം അധർമ്മേ കൃതമതിം വിലോക്യ പിതരം സുതാ മരീചിമുഖ്യാ മുനയോ വിശ്രംഭാൽ പ്രതി അബോധയൻ. ന ഏതൽ പൂർവൈ കൃതം ത്വധ്യേ ന കരിഷ്യന്തി ചാപരേ യത്വം ദുഹിതരം ഗച്ഛേർ നിഗൃഹ്യ അംഗജം പ്രഭു. തേജീയസാം അപി ഹി ഏതന്ന സുശ്ലോക്യം ജഗദ്ഗുരോ യദ്വൃത്തം അനുത്തിഷ്ഠൻ വൈ ലോകക്ഷേമായ കൽപ്പതേ. തസ്മൈ നമോ ഭഗവതേ യ ഇദം സ്വേന രോചിഷാ ആത്മസ്ഥം വ്യഞ്ജയാമാസ സധർമ്മം പാതുമർഹതി. സ ഇത്തം ഗൃണതപുത്രാൻ പുരോ ദൃഷ്ട്വാ പ്രജാപതീൻ പ്രജാപതി പതിസ്തന്വം തത്യാജ പ്രീഡിതസ്തദാ. താം താം ദിശോ ജഗൃഹുർഘോരാം നീഹാരം യദ് വിദുസ്തമാ. കദാചിദ്യായത സ്രഷ്ടുർവേദാ ആസൻ ചതുർമുഖാത് കഥം സ്രക്ഷ്യാമ്യഹം ലോകാൻ സമവേതാൻ യഥാ പുരാ. ചാതുർഹോത്രം കർമ്മതന്ത്രം ഉഭവേദനയഃ സഹ ധർമ്മസ്യ പാദചത്വാര തഥൈവ ആശ്രമവൃത്തയഃ. വിദുര ഉവാച സ വൈ വിശ്വസൃജാമീശോ വേദാദീൻ മുഖതോ സൃജത് യദ്യദ് ഏന അസൃജദ്ദേവ തന്മേ ബ്രൂഹി തപോധനഃ. ശ്രീമൈത്രേയ ഉവാച ഋഗ് യജുസ്സാമ അഥർവാഖ്യാൻ വേദാൻ പൂർവാദിഭിർമുഖൈ ശാസ്ത്രമിജ്യാം സ്തുതിസ്തോമം പ്രായശ്ചിത്തം വേദാൽക്രമാത്. ആയുർവേദം ധനുർവേദം ഗാന്ധർവം വേദമാത്മന സ്ഥാപത്യം ച അസൃജദ് വേദം ക്രമാത് പൂർവാദിഭിർമുഖൈ. ഇതിഹാസപുരാണാനി പഞ്ചമം വേദമീശ്വര സർവേഭ്യ ഏവ വക്ത്രേഭ്യ സസൃജ്യേ സർവദർശനാ. ഷോഡശിയുക്തോ പൂർവവക്ത്രാൽ പുരീഷു അഗ്നിഷ്ടു താവതാ അപ്തോര്യാം അതിരാത്രോ ച വാജപേയം സഗോസവം. വിദ്യാദാനം തപസ്സത്യം തപസ്യ ധർമ്മസ്യ ഇതി പദാനി ച ആശ്രമാൻ ച യഥാസാംഖ്യം അസൃജത് സഹവൃത്തിഭിः. സാവിത്രം പ്രജാപത്യം ച ബ്രഹ്മം ചാത ബൃഹത്തഥാ വാർത്താസഞ്ചയശാലീന ശിലോഞ്ച ഇതി വൈഗൃഹേ. വൈഖാനസവാലഖില്യ ഔദുംബരഫേനവ വനെ ന്യാസേ കുടീചകപൂർവം ബഹ്വാദോ ഹംസ നിഷ്ക്രിയൗ. ആന്വീക്ഷികീ ത്രയീ വാർത്താ ദണ്ഡനേതിസ്തഥൈവ ച ഏവം വ്യാഹൃതയശ്ചാസൻ പ്രണവോ ഹ്യസ്യ ദഹ്രത. തസ്യോഷ്ണീഗാസീലോമഭ്യോം ഗായത്രീ ച ത്വചോ വിഭോ ത്രിഷ്ടുമാൻ സസ്നുതോ അനുഷ്ടുബ്ജഗത്യസ്ന പ്രജാപതേഃ. മജ്ജായാ പംക്തിരുൽപ്പന്ന ബൃഹതി പ്രാണധോഭവത് സ്പർശസ്തസ്യാഭവ ജീവ സ്വരോ ദേഹ ഉദാഹൃതഃ. ഊഷ്മാണാമിന്ദ്രിയാണി ആഹുർ അന്തസ്താ ബലമാത്മനഃ സ്വരാ സപ്തവിരാഹാരേണ ഭവന്തി സ്മ പ്രജാപതേഃ. ശബ്ദബ്രഹ്മാത്മസ്തസ്യ വ്യക്താവ്യക്തമാത്മനഃ പരഃ ബ്രഹ്മാ അവഭാതി വിദധോ നാനാശക്തി ഉപബൃംഹിതഃ. തതോപരാമുപാദായ സസർഗായ മനോദധേ ഋഷീണാം ഭൂരിവീര്യാണാം അഭിസർഗം അവിസൃതം. ജ്ഞാത്വാ തദ്ഹൃദയേ ഭൂയശ്ചിന്തയാമാസ കൗരവ അഹോ അദ്ഭുതം ഏതന്മേ വ്യാവൃതസ്യാപി നിത്യതാ. നഹി ഏതന്തേ പ്രജാതനൂനം ദൈവമത്ര വിഘാതകം ഏവം യുക്തകൃതസ്തസ്യ ദൈവം ചാവേക്ഷത സ്തഥാ. കസ്യ രൂപമഭൂദ്വേദ യൽക്കാമം അഭിചക്ഷതേ താഭ്യാം രൂപവിഭാഗാഭ്യാം മിഥുനം സം അപപദ്യത അപദ്യത മിഥുനം സം അപദ്യത. യസ്തു തത്ര പുമാൻ സോ അഭൂൻ മനുസ്വായംഭുവസ്വരാട് സ്ത്രീ യ ആസീത് ശതരൂപാഖ്യ മഹിഷ്യസ്യ മഹാത്മനഃ. തഥാ മിഥുനധർമ്മേണ പ്രജാഹി അധംബഭൂവിരേ സ ചാപി ശതരൂപായാം പ്രജാ പഞ്ചാവതി അന്യജീജനത്. പ്രിയവ്രതോത്താനപാദോ തിസ്രകന്യാശ്ച ഭാരത ആകുതിർദേവഹൂതിശ്ച പ്രസൂതിർ ഇതി സത്തമാം. ആകൂതിം രുചയേ പ്രാദാത് കർദമായ തു മധ്യമാം ദക്ഷായ അധാത് പ്രസൂതിം ച യഥ ആപൂരിതം ജഗത്. ഓം തത്സത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ ദ്വാദശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ ദ്വാദശോധ്യായം ചാപ്റ്റർ 12 സ്കന്ധം 3 സൃഷ്ടിയുടെ വർണ്ണനത്തെക്കുറിച്ച് ആണ് പറഞ്ഞത്. ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.